ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ അച്ചു ആണെങ്കിൽ പ്രവീണിനെ റൂമിൽ നിന്നും പുറത്താക്കുന്നു. അതിനുശേഷം പ്രവീണിനാണെങ്കിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ഒന്നും മനസ്സിലാകുന്നില്ല. പിന്നീട് പീതാംബരനും സേനനും ബ്രോക്കറും ചേർന്ന് മദ്യപിക്കുകയാണ്. പീതാംബരൻ പറയാണ്, എൻ്റെ മകളുടെ വിവാഹം ഇങ്ങനെ നടക്കുമെന്ന് ഞാൻ കരുതിയില്ല എന്ന്. സേനൻ അപ്പോൾ പറയാണ്, തൻ്റെ മകളാണെങ്കിൽ മിടുക്കിയാണ്, അവളെ കൊണ്ട് പല കാര്യങ്ങളും ഇനി നടക്കാനുണ്ടെന്നൊക്കെ പറയുന്നു. ഇനിയും ജഡ്ജിയാണെങ്കിൽ എന്തെങ്കിലും സത്യങ്ങൾ അറിഞ്ഞാലും പ്രശ്നമൊന്നുമില്ല, അച്ചുവാണെങ്കിൽ അതൊക്കെ മാനേജ് ചെയ്യുമെന്നും സേനൻ പറയാണ്. അതേസമയം ബ്രോക്കർ അപ്പോൾ പറയാണ്, എല്ലാ കാര്യങ്ങളും അറിയുന്നതിന് മുമ്പ് എന്നെ അങ്ങ് സെറ്റിലാക്കി വിട്ടേക്കണേ എന്ന്. പിന്നീട് കാണിക്കുന്നത് രാത്രിയിലാണെങ്കിൽ പ്രതാപന് റാണിയുടെ കോൾ വരികയാണ്. റാണിയാണെങ്കിൽ ദുബായിൽ പോവുകയാണെന്ന് പറയുന്നു. പ്രതാപനാണെങ്കിൽ ഫോൺ ചെയ്തുകൊണ്ട് വെളിയിലേക്ക് വരുന്നു. വെളിയിലേക്ക് വരുമ്പോഴാണെങ്കിൽ ഒരാൾ അവിടെ കിടക്കുന്നത് കാണുകയാണ്. പ്രതാപനാണെങ്കിൽ ശരിക്കും പേടിച്ചു പോകുന്നു. ആരാണെന്ന് മനസ്സിലാകുന്നില്ല. പ്രതാപനാണെങ്കിൽ അച്ഛനെയും ദിവ്യയും വിളിക്കുകയാണ് ഓടി വരാനെന്ന് പറഞ്ഞിട്ട്. തറയിൽ കിടക്കുന്ന ആളുടെ മുഖത്തെ തുണി മാറ്റി നോക്കുന്നു. അപ്പോഴാണ് മനസ്സിലാകുന്നത് പ്രവീണാണെന്ന്. പ്രതാപൻ പ്രവീണിനെ കണ്ടിട്ട് ചിരിക്കുകയാണ്. പരമേശ്വരനാണെങ്കിൽ വഴക്ക് പറയുകയാണ്, നീ എന്തിനാണ് ഇവിടെ വന്ന് കിടക്കുന്നതെന്ന് ചോദിച്ചിട്ട് പ്രവീണാണെങ്കിൽ ചാടി പേടിച്ചെഴുന്നേൽക്കുകയാണ്. മുണ്ടുപോലും ഇല്ലാതെയാണ് എഴുന്നേൽക്കുന്നത്. പരമേശ്വരനാണെങ്കിൽ അതുകൂടെ കാണുമ്പോൾ ദേഷ്യം വരുന്നു. ദിവ്യയോടാണെങ്കിൽ അകത്ത് കയറി പോകാനെന്നൊക്കെ പറയുന്നുണ്ട്. പരമേശ്വരനാണെങ്കിൽ ഡോറ് തട്ടി അച്ചുവിനെ വിളിച്ചു വരുത്തുന്നു. അച്ചുവിനോട് ചോദിക്കുകയാണ് എന്താണ് സംഭവിച്ചതെന്ന്. അച്ചു അപ്പോൾ പറയാണ്, പ്രവീണേട്ടനാണെങ്കിൽ മദ്യപിച്ചിട്ടാണ് വന്നത്, അതുകൊണ്ട് ഞാൻ പേടിച്ചു പോയി, എൻ്റെ അടുത്തേക്ക് വരണ്ടാന്ന് പറഞ്ഞായിരുന്നു. പരമേശ്വരനാണെങ്കിൽ പ്രവീണിനെ വഴക്ക് പറയുകയാണ്, നീ എന്തൊരു വൃത്തികെട്ട പരിപാടിയാണ് കാണിച്ചത്, നീ ഇവിടെ തന്നെ കിടന്നോളാൻ എന്നൊക്കെ പറയുന്നു. പിന്നീട് അടുത്ത ദിവസമാണെങ്കിൽ അച്ചു ആണെങ്കിൽ എല്ലാവർക്കും ചായയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണ്. അച്ചുവിനോടാണെങ്കിൽ ദിവ്യ ചോദിക്കുകയാണ് ഇന്നലെ രാത്രിയിൽ എന്താണ് സംഭവിച്ചതെന്ന്. അച്ചു ആണെങ്കിൽ നടന്ന കാര്യങ്ങളെല്ലാം വിശദമായിട്ട് ദിവ്യയോട് പറഞ്ഞു കൊടുക്കുന്നു. അച്ചു പറയുകയാണ്, നമുക്ക് രണ്ടവന്മാരെയും ശരിയാക്കി എടുക്കണമെന്നൊക്കെ. പിന്നീട് അച്ചു ആണെങ്കിൽ പ്രവീണിൻ്റെ അടുത്ത് ചെല്ലുന്നുണ്ട്. പ്രവീണാണെങ്കിൽ ഇന്നലെ നടന്ന സംഭവത്തെക്കുറിച്ച് ചോദിക്കുകയാണ്. ഒരു ഭർത്താവ് ഭാര്യയുടെ അടുത്തേക്ക് കെട്ടിപ്പിടിക്കാൻ വന്നാൽ ഇത്ര വലിയ തെറ്റാണോ എന്ന് ചോദിക്കുന്നു. അച്ചു അപ്പോൾ പറയാണ്, കുടിച്ചിട്ട് വരുന്നത് എനിക്കിഷ്ടമല്ല, അങ്ങനെയുള്ളവരെ വെറുപ്പാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പെരുമാറുന്നത്. ചിലപ്പോൾ ഇനിയും അങ്ങനെയൊക്കെ വന്നാൽ ഞാൻ അങ്ങനെയൊക്കെ പെരുമാറിപ്പോകുമെന്ന് പറയുകയാണ്. അച്ചു പോയി കഴിഞ്ഞിട്ട് പ്രവീണാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവള് കളരി വല്ലതും പഠിച്ചിട്ടുണ്ടോ, കറക്റ്റ് മർമ്മത്തിന് തന്നെ എങ്ങനെയാണ് ഇടിച്ചതെന്നൊക്കെ. പിന്നീട് അച്ചു ആണെങ്കിൽ സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് പോകുമ്പോൾ പ്രതാപനെ കാണുന്നു. പ്രതാപനാണെങ്കിൽ അച്ചുവിനോട് പറയാണ്, നീ ജയിച്ചെന്നൊന്നും വിചാരിക്കണ്ട എന്ന്. പ്രതാപൻ അപ്പോൾ ചോദിക്കുകയാണ്, നിന്റെ കാര്യങ്ങളെല്ലാം ഒരു ദിവസം പ്രവീൺ അറിയും, അതോടെ നിന്റെ സ്വപ്നങ്ങളെല്ലാം തീരുമെന്ന് പറയുകയാണ്. ദിവ്യ അപ്പോൾ പറയാണ്, എന്തായാലും നീയായിട്ട് പറയാൻ ഇടവരുത്തരുത്, അങ്ങനെ എന്തെങ്കിലും പറഞ്ഞാൽ നിന്റെ ചാറ്റ് ഉൾപ്പെടെ എല്ലാം ഞാൻ ദിവ്യയെ കാണിക്കും, ഞാൻ ഫ്രോഡാണെന്ന് തെളിഞ്ഞാൽ നീയും ഫ്രോഡാണെന്ന് ഉറപ്പായിട്ടും തെളിയുമെന്ന് പറയുകയാണ്. നിന്റെ വലയിൽ ഞാനല്ല വീണത്, എൻ്റെ വലയിൽ നീയാണ് വീണത്, പ്രവീണിൻ്റെ ഏട്ടനാണെന്ന് എനിക്കറിയാമായിരുന്നു എന്നൊക്കെ അച്ചു പറയുകയാണ്.
പിന്നീട് അച്ചുവാണെങ്കിൽ സേനൻ്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. സേനനോട് പറയണ അമ്പലത്തിൽ പോവുകയാണെന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നതെന്ന്. സേനനാണെങ്കിൽ പ്രവീണിനെ പറ്റി ചോദിക്കുകയാണ്. അച്ചു അപ്പോൾ പറയണ കുഴമ്പിട്ടുകൊണ്ടിരിക്കുകയാണ്, ഇന്നലെയാണെങ്കിൽ കള്ളു കുടിച്ചിട്ട് വന്നതുകൊണ്ട് നല്ല പണി കൊടുത്തിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. സേനനാണെങ്കിൽ അത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. അച്ചു അപ്പോൾ പറയണ അമ്മായിയമ്മ ഞാൻ സോപ്പിട്ട് കയ്യിലെടുത്തിട്ടുണ്ട് പാചകമൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ട്, പക്ഷേ ജഡ്ജിയെ മാത്രം കയ്യിലെടുക്കാൻ പറ്റുന്നില്ല, അദ്ദേഹത്തിനെ കൂടെ കയ്യിലെടുത്തിട്ട് വേണം രണ്ടവന്മാരെ ശരിയാക്കാനെന്നൊക്കെ പറയാണ്. സേനനാണെങ്കിൽ പോകാൻ നേരത്ത് ദിവ്യയോട് പറയുന്നുണ്ട് 500 പവൻ്റെ കാര്യം കൂടെ മോള് ശരിയാക്കണം, അതിനുശേഷം ആ സ്വർണം നീ എടുത്തോളാമെന്ന് പറയുകയാണ്. അച്ചു അപ്പോൾ പറയണ ആ സ്വർണം എനിക്ക് വേണ്ട, ആ സ്വർണമാണെങ്കിൽ ഞാൻ ദിവ്യയ്ക്കാണ് കൊടുക്കുക, അത് ദിവ്യയ്ക്കുള്ളതാണെന്നൊക്കെ പറയുന്നു. സേനൻ അപ്പോൾ പറയണ ദിവ്യ വാങ്ങുകയാണെങ്കിൽ കൊടുത്തോളാനെന്ന്. അച്ചു പോയി കഴിഞ്ഞിട്ടാണെങ്കിൽ സേനനോട് ഭാര്യ ചോദിക്കുന്നുണ്ട് എന്തൊക്കെയാണ് ഈ നടക്കുന്നതെന്ന്. പിന്നീട് കാണിക്കുന്നത് സംഗീതയാണെങ്കിൽ വൈഗയെ തേടി അവരുടെ വീട്ടിലേക്ക് ചെല്ലുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.